മുന്നിലുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും നോക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ വലിയൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് അൻവർ. ഇനി പ്രിയങ്ക നിലമ്പൂരിലേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ ആണുള്ളത്. കെ സി വേണുഗോപാലും കുഞ്ഞാലിക്കുട്ടിയും സാദിക്കലി ശിഹാബ് തങ്ങളുമടക്കം കോൺഗ്രസും ലീഗും പാണക്കാട് കുടുംബവും പൂർണ്ണമായും തന്നെ കൈയൊഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ അൻവറിന് മുന്നിൽ പ്രിയങ്ക എന്ന ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. പിണറായിയുമായി യുദ്ധം ചെയ്ത് അൻവർ രാജിവെച്ചിറങ്ങുമ്പോൾ യു ഡി എഫിൽ തന്നെ ചേർക്കും എന്നാണ് കരുതിയത്. ഏറെക്കുറെ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു കാര്യവുമായിരുന്നു അത്. എന്നാൽ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും എന്ന മട്ടിൽ സതീശൻ ഓട്ടിക്കുന്ന വണ്ടിയുടെ ദിശ തീരുമാനിക്കുകയും വളയം പിടിക്കാൻ തുടങ്ങുകയും ചെയ്തതോടെയാണ് അൻവറിന് മുന്നിൽ ബ്രേക്കിട്ട് കോൺഗ്രസിന്റെ വണ്ടി പിന്നീട് അൻവറിനെ ചവിട്ടുപടിയിൽ പോലും നിർത്താതെ ആര്യാടരെയും കൊണ്ട് പാഞ്ഞുപോയത്. സകല പണി പതിനെട്ടും എടുത്ത് ലീഗിന്റെ മുന്നിൽ കൈകൂപ്പി നിന്നിട്ടും അൻവറിന് രക്ഷയുണ്ടായില്ല. പണത്തിന്റെ ഹുങ്കുകൊണ്ട് നിലമ്പൂരിന്റെ സുൽത്താനായി വാഴാൻ സ്വയം സ്വപ്നം കണ്ടിറങ്ങിയ അൻവർ തീർത്തും ഈ പെരുമഴക്കാലത്ത് ഒറ്റപ്പെട്ടു പോകുകയാണുണ്ടായത്. അപ്പോഴും വായിൽ തോന്നിയത് മാധ്യമങ്ങളെ വിളിച്ചു പറയുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. താൻ ഇവിടെയൊക്കെയുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഏക മാർഗമായിരുന്നു ഈ മാധ്യമപ്പടയ്ക്ക് മുന്നിൽ ഉള്ള അൻവറിന്റെ വിളിച്ചുകൂവൽ. ചുരുക്കം പറഞ്ഞാൽ മുഖ്യമന്ത്രിയോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ അൻവർ പ്രതിപക്ഷ നേതാവായ സതീശനെയും ശത്രുവായി പ്രഖ്യാപിച്ചു. ഇത്തരത്തിലുള്ള ഒരു സംഭവ വികാസം വിചിത്രമായ ഒന്നായി കേരളം ഉറ്റുനോക്കുകയാണിപ്പോൾ. ഇവിടെയാണ് മാനം രക്ഷിക്കാൻ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയാവാൻ അൻവർ തീരുമാനിച്ചത്. കേരളത്തിൽ ആകെയുള്ള പത്ത് എ എ പി നേതാക്കളെയും കൂടെ കൂട്ടി ജനകീയ പ്രതിരോധ പ്രതിപക്ഷ മുന്നണിയും രൂപീകരിച്ചു. റോഡ് നീള റാലിയും നടത്തി. പക്ഷേ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി കൊടുത്ത നോമിനേഷൻ പത്രിക അപ്പാടെ തള്ളിപ്പോയതോടെ അൻവറിന് മുന്നിലെ അവസാന വഴിയും അടഞ്ഞു എന്ന് തന്നെ പറയാം. ഇവിടേക്കാണ് ഡൽഹിയിൽ നിന്നും അരവിന്ദ് കെജ്രിവാളിന്റെ ഫോൺ കോൾ എത്തുന്നതും അൻവറിന് പിന്തുണ നൽകരുത് എന്ന് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അൻവർ തെരഞ്ഞെടുപ്പിന് മുൻപേ പരാജയപ്പെട്ടു. ഇപ്പോൾ സ്വതന്ത്ര ചിഹ്നത്തിൽ സ്വതന്ത്രനായ അൻവറിന് മത്സരിക്കാം. പക്ഷേ കൂടെയുണ്ടായിരുന്ന അണികളും നേതാക്കളും അൻവറിൽ നിന്നും പടിയിറങ്ങിപ്പോകുമ്പോൾ സുൽത്താന്റെ സ്വപ്നം പൂർണ്ണമായി അസ്തമിച്ചു. ഇനി അൻവറിന് ആകെയുള്ള പ്രതീക്ഷ സാദിക്കലി ശിഹാബ് തങ്ങളുടെ സൗദിയിൽ നിന്നുള്ള ഫോൺ കോളും പ്രിയങ്കയുടെ നിലമ്പൂരിലേക്കുള്ള വരവും മാത്രമാണ്.